ഓണം സെലിബ്രേഷൻ നമ്മുടെ ഷോപ്പിലത്തെയാണ്. പായസവും അതിലേക്കൊരു പപ്പടും അതിനു പുറമെ ഒരു ചെറുപഴം കൂടി ഇങ്ങനെ കൂട്ടി ഉടച്ച് ഇങ്ങോട്ട് തിരുമ്പി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പൊ ഇന്നലെ ഇങ്ങനെ കൂട്ടി കുഴച്ച് എനിക്ക് ഇഫമോൾ ഇങ്ങനെ കോരി തന്നു. അതും കൂടി കഴിച്ചപ്പോഴാണ് എൻ്റെ ഈ ഒരു ശബ്ദം ഇങ്ങനെയായി പോയത് കേട്ടോ. സജി, ഇതും സജിയാണ് കേട്ടോ. അപ്പൊ രണ്ടും സജിമാരാണ് നമ്മുടെ ഷോപ്പിലേക്ക്. എല്ലാവരും സെറ്റ് സാരിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഓണ സെലിബ്രേഷൻ ഐഷും സെറ്റ് സാരി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും സെറ്റ് സാരികൾ ഉടുത്ത് അടിച്ചു പൊളിക്കാനായിട്ട് ഇന്ന് കൂടിയിരിക്കുകയാണ് കേട്ടോ. റോസ്നിയും എല്ലാവരും ഉണ്ട്. അപ്പം ഞാനും സാരി ഉടുത്തുണ്ട്. ഇവിടെ പൂക്കൾ ഞങ്ങൾ എല്ലാവരും കൂടി ടിഫമോളും ഷഹനിയും കൂടിയും പൂക്കളിട്ടത് കേട്ടോ. അപ്പൊ ഞാനിന്ന് സാരിയിലാണ് കേട്ടോ.
ഹായ്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഓണം സെലിബ്രേഷൻ ആണ്. അപ്പൊ ഇന്ന് എല്ലാവരും ഉണ്ട്, എല്ലാവരും സാരി ഉടുത്തിട്ടുണ്ട്. ഞാനും വീഡിയോയിൽ സാരി ഉടുത്തിട്ട് ഇത് ആദ്യ ഫസ്റ്റ് ടൈമാണ്. അപ്പൊ സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ.
അപ്പൊ സാരി ഉടുത്തപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ? ടിഷ്യൂ സാരി പോലെ തന്നെ റോസ് ഗോൾഡിന്റെ ടിഷ്യൂ സാരിയാണ്. അപ്പൊ അതിങ്ങനെ ഒതുങ്ങാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഉടുത്തപ്പോൾ ഓൾറെഡി ഞാൻ തടിയുണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഈ സാരിയും കൂടി ഉടുത്തപ്പോൾ കേമായി. അങ്ങനെ നമ്മുടെ ഷോപ്പിലേക്ക് വേണ്ട ഫുഡുകൾ ഓരോരുത്തരും ഓരോ ഫുഡുകൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ട്സുകളെല്ലാവരും ഷോപ്പിലുള്ള പിള്ളേർ എല്ലാവരും കൂടി നമ്മൾ ഓരോ ഫുഡുകൾ ഉണ്ടാക്കി ഇവരിതവിടെ സോറിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫോട്ടോസുകളൊക്കെ എടുക്കുന്നതിൻ്റെ ആ ഒരു വൈബിലാണ് കേട്ടോ, വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെ ആ ഒരു വൈബിലാണ് എല്ലാവരും ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും വക ഹാപ്പി ഓണം. എല്ലാവരും കൂടി നിന്നിട്ടുള്ള വീഡിയോസും ഫോട്ടോസുകളൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനായി എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, കാലത്തൊന്നും കഴിക്കാത്ത കാരണം എല്ലാവർക്കും കഴിക്കണം കഴിക്കണം എന്നുള്ള ഒരു ഇതിൽ ആരും വരുന്നില്ല. അപ്പം ഞങ്ങളാന്നുണ്ടെങ്കിൽ ഡാൻസ് കളിക്കണം എന്നുള്ള ആ ഒരു ത്രില്ലിലും നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതാ ഐഷു കളി തുടങ്ങി. എന്നാ പിന്നെ കളിച്ചു നോക്കാന്ന് വിചാരിച്ചിട്ട് കളിക്കാൻ വേണ്ടി വന്നപ്പോൾ സ്റ്റെപ്സ് ഒന്നും എല്ലാം മറന്നു. ഇന്നലെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താട്ടോ, പക്ഷെ എല്ലാം മറന്നുപോയി. നല്ലതുപോലെ കളിച്ചതുമാണ്, എല്ലാ സ്റ്റെപ്സും മറന്നു. ഇപ്രാവശ്യത്തെ ഓണം എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി നല്ല എല്ലാവരും ഓരോ ഫുഡുകളും, അതായത് സാമ്പാർ, ഇഞ്ചിപ്പുളി, പപ്പടം, അങ്ങനെയൊക്കെയുള്ള ഓരോ സാധനങ്ങളും ഓരോരുത്തരുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നു. ഞങ്ങളെന്തായാലും രാവിലെ തന്നെ ഇവിടെ എത്തി പൂക്കളൊക്കെ ഇട്ട് തലേ ദിവസം ഇവിടെ അലങ്കരിച്ച് ക്ലീനാക്കി.
ഇപ്പം ഞങ്ങളെന്തായാലും ആ ഒരു എല്ലാവർക്കും സെറ്റ് സാരിയൊക്കെ വാങ്ങി എല്ലാവരും പുതിയ സെറ്റ് സാരിയൊക്കെ കൊടുത്ത്, ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ സാരിയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സാരി ഉടുത്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു ടിഷ്യൂ ആയ ആ ഒരു ഇതിൽ നമുക്ക് ഒതുങ്ങി കിട്ടാത്തതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ എങ്കിലും ആ ഒരു ഉടുത്തതിൻ്റെ ആ ഒരു ത്രില്ലുണ്ടായി കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് നമ്മളിനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും നല്ല നല്ല ഫുഡൊക്കെ ഓരോരുത്തരുണ്ടാക്കുക കാരണം അവരുടെ ആ ഒരു കൈപ്പുണ്യമൊക്കെ ഇത്തിരി തെളിയിപ്പിച്ചിട്ട് അടിപൊളി ഫുഡായിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കാമെന്നാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ വിചാരിച്ചു നമുക്ക് തന്നെ ഓരോരുത്തർക്കും വീട്ടിലുണ്ടാക്കി കൊണ്ടുവരാമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. സജിയുടെ പായസം ഉണ്ടായിരുന്നു. രണ്ട് സജിമാരും പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് സജിമാരും വെറൈറ്റി, ഒരാൾ അടപ്രഥമനും ഒരാൾ എന്താ ചൊവ്വരി പായസം, അങ്ങനെ രണ്ട് രണ്ട് പായസം ഉണ്ടായിരുന്നു. രണ്ട് പായസം ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ സദ്യ വിളമ്പാൻ തുടങ്ങി. സദ്യ വിളമ്പി ഞങ്ങളിനി സദ്യ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളും കഴിച്ചു. ഞങ്ങളുടെ കുറച്ച് പേരും കൂടി ഇവിടെ വന്ന് ഇങ്ങനെ സദ്യയൊക്കെ കഴിച്ച്, തൊട്ട കടയിലത്തവരൊക്കെ വന്ന് സദ്യയൊക്കെ കഴിച്ച് എന്തായാലും നല്ല സന്തോഷം തന്നെയായിരുന്നു. അപ്പോൾ ഒരു എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും ഓണം അടിച്ചു പൊളിക്കുക. ഞങ്ങളെന്തായാലും ചെറിയ തോതിലാണെങ്കിലും നല്ല രസമായിട്ട് തന്നെ ആഘോഷിച്ചു. ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇതാ ഇല ഒക്കെ വീട്ടിലുള്ള കാരണം വീട്ടിൽ നിന്ന് തന്നെ ഇലയൊക്കെ മുറിച്ച് കൊണ്ടുവന്നു. ഞങ്ങൾ പറ്റാവുന്ന തരത്തിലിതാ കറികളൊക്കെ ഉണ്ടാക്കി. എല്ലാ കറികളും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിനി ചോറൊക്കെ കഴിക്കാനുള്ള ഒരു ടൈമായി. അങ്ങനെ ചോറൊക്കെ വിളമ്പി സദ്യ കഴിച്ചു, പായസം കുടിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ വർക്കുകളും വരുന്നുണ്ടായിരുന്നു. വർക്കുകൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് ചെയ്ത് വിട്ടു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾക്ക് ക്ഷീണമായി. പിന്നെ ഓൾറെഡി എനിക്ക് പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പായസം പഴമൊക്കെ കൂട്ടിയിട്ട് പായസമൊക്കെ അടിച്ച കാരണം പനി ഭയങ്കരമായിട്ട് കൂടി. രാത്രി ആകുമ്പോഴേക്കും കൂടി. ശബ്ദങ്ങളൊക്കെ ഇപ്പം ഞാനിതിൽ കുറേ ഞങ്ങൾ പാട്ടൊക്കെ വെച്ച കാരണം കോപ്പിറൈറ്റ് വരുന്നുള്ള ഒരു ഇഷ്യൂ കാരണമാണ് ഞാനിപ്പോൾ ഓൺ വോയിസ് കൊടുക്കണത്. പക്ഷേ എൻ്റെ ശബ്ദം കറക്റ്റല്ല കേട്ടോ. ശബ്ദം ഇപ്പോഴും രാത്രിയൊക്കെ ചുമയും കഫക്കെട്ടൊക്കെ ഉള്ള കാരണം എൻ്റെ ശബ്ദത്തിന് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. നിങ്ങളും നിങ്ങളുടെ വീടുകളിലും നിങ്ങളുടെ ഫ്രണ്ട്സുകളെയും കൂട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളിലാണെങ്കിലും ഓണമൊക്കെ നല്ലതുപോലെ ആഘോഷിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. ലൈക്കും ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇപ്പം മോൾക്ക് പായസമായിരുന്നു വേണ്ടത്, ചോറ് വേണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്ത് ചെയ്തു എന്നറിയോ? ചോറ് വേഗം വേഗം അടുത്തുള്ളവർക്കും എനിക്കൊക്കെ ഊട്ടി തരിക. അത് കഴിഞ്ഞിട്ട് പിന്നെ പായസം പപ്പടം പഴം കൂട്ടി കഴിക്കാനുള്ള ആ ഒരു ഇതിൽ. അത് കഴിഞ്ഞ് ഇവർക്ക് ജിമ്മിന് പോകണമായിരുന്നു. ജിമ്മിലും സെലിബ്രേഷൻ ഉണ്ടായിരുന്നു ഇവർക്ക്. റോസിയും ഇഫമോളും ഐഷുവിനും ജിമ്മിൽ പോയിട്ട് അവിടെയും സെലിബ്രേഷൻ ഉള്ളത് കണ്ട് അവർ ഇഫമോളും ഇവിടെ നിന്ന് കുറച്ച് കഴിക്കാനുള്ള ഒരു ഇതിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ചു ഭയങ്കര ഹാപ്പിയായി. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ഓണം ആഘോഷിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം ഇന്നത്തെ ഈ ഒരു ഓണത്തിന് വേണ്ടി നമുക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.
അങ്ങനെ നമ്മുടെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും ക്ഷീണത്തിലാട്ടോ. അപ്പം ഇന്ന് കുറേ പേരൊക്കെ ലീവാണ്. ഞങ്ങൾ മാത്രം, ഞാൻ ഇഫമോളും ഐഷിയും മാത്രമാണ് ഷോപ്പിലുള്ളൂ. അപ്പോൾ ഇന്ന് എല്ലാവരും ക്ഷീണത്തിലാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, thank you.